പാലക്കാട് ജില്ലയിൽ ബി ജെ പിക്ക് സെലിബ്രിറ്റി സ്ഥാനാർത്ഥി വേണ്ടെന്ന് പ്രവർത്തകർ. നടൻ ഉണ്ണി മുകുന്ദൻ സ്ഥാനാർത്ഥി ആകേണ്ടെന്ന നിലപാടിൽ ഒരു വിഭാഗം പ്രവർത്തകർ. പാലക്കാട് നിന്നുള്ള ഒരാൾ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്ന് ആവശ്യം. ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ അനുകൂലിച്ച് ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിഭാഗം പേരും. സ്ഥാനാർത്ഥിയായി ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള പ്രമുഖരെ പരിഗണിക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ഉണ്ണി മുകുന്ദന് വിജയസാധ്യതയെന്ന് വിലയിരുത്തലുമുണ്ട്. K Surendran, Prashanth Shivan, advocate E Krishnadas എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. അതേസമയം ശോഭാ സുരേന്ദ്രന് പാലക്കാട് താൽപര്യമില്ലെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അതേസമയം പാലക്കാട് ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരുന്നു. Palakkad K Surendran B J P സ്ഥാനാർത്ഥിയാകുന്നത് ഏറെ സന്തോഷമാണ്. ബി ജെ പി ശക്തി തെളിയിക്കാനാകുമോ എന്ന് സുരേന്ദ്രൻ കാണിക്കട്ടെ. സുരേന്ദ്രൻ മത്സരിച്ചാൽ ബി ജെ പി പാലക്കാട് മൂന്നാം സ്ഥാനത്തെത്തുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പാർട്ടി പറഞ്ഞാൽ എവിടെയും മത്സരിക്കുമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. തൃശൂർ വൈകാരികമായി അടുപ്പമുള്ള സ്ഥലമാണ്. അവിടെ ഒട്ടേറെ സുഹൃത്തുക്കളുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ രണ്ടാം വാരം ഉണ്ടാവുമെന്ന സൂചനകൾക്കിടെയാണ് സന്ദീപ് വാര്യരുടെ പ്രതികരണം. ഇതോടൊപ്പം തന്നെ തന്റെ പ്രതികരണവുമായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിലെത്തിയിരിക്കുകയാണ് റെജി ലൂക്കോസ്. തനിക്ക് പിന്നാലെ കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് വരുമെന്ന് റെജി ലൂക്കോസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. കേരള കോൺഗ്രസിൽ നിന്ന് പോലും ആളുകൾ വരും. തനിക്ക് സി പി ഐ എം അംഗത്വം ഇല്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. താൻ കുറുമുള്ളൂർ ബ്രാഞ്ച് അംഗമായിരുന്നുവെന്നും റെജി ലൂക്കോസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാർട്ടി സമ്മേളനത്തിൽ അടക്കം പങ്കെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് ഇടതു സഹയാത്രികനായ റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നത്. പഴയ ദ്രവിച്ച ആശയങ്ങളുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്നും ബി ജെ പി പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും ഏറെ നാളായി സ്വാധീനിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏഴു വർഷമായിട്ട് സി പി ഐ എം അംഗത്വമുണ്ടെന്നും റെജി ലൂക്കോസ് അവകാശപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കെയാണ് സി പി ഐ എമ്മിന്റെ ശബ്ദ പോരാളിയായിരുന്ന ഒരാൾ ബി ജെ പിയിൽ ചേർന്നത്. റെജി ലൂക്കോസിന്റെ ഈ നീക്കം ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. റെജി ലൂക്കോസിന് പാർട്ടിയുമായി ബന്ധമില്ലെന്നുള്ള പ്രതികരണങ്ങൾ ഇതിനകം വന്നു കഴിഞ്ഞെങ്കിലും റെജി ലൂക്കോസിന്റെ ചുവടുമാറ്റം കനത്ത പ്രഹരമാണെന്ന് പാർട്ടി നേതൃത്വവും വിലയിരുത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന ആരോപണം തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സി പി ഐ എം നേതൃത്വത്തിന് റെജിയുടെ നിലപാടുമാറ്റം തിരിച്ചടിയാണ്.